ഒരു പ്രതിഷേധ സൂചകമായാണ് ഈ റോഡിൽ കിടക്കുന്നത്. ഏതാണ്ട് ഒരു മാസമായിട്ട് 15 ജീവനുകളാണ് പൊലിഞ്ഞത്. അത് കാരണം നൂറുകണക്കിന് ആൾക്കാരാണ് അനാഥരായത്.
വാ മടക്ക്.
കേസെടുക്കണോ? അല്ല, അത് കുഴപ്പമില്ല. പോലീസ് കേസെടുത്താലും കുഴപ്പമില്ല. വണ്ടിക്കകത്ത് തന്നെ ഞാൻ കാറി വന്നേക്കാം.
ഇതാ വെയിറ്റ് വാ.
അല്ല, വണ്ടി ഇതിന് സാധനം വെച്ചോ. പോലീസിൻ്റെ അറസ്റ്റ് വരികയാണ്. കാരണം പോലീസിനുൾപ്പെടെ ഈ കാര്യം അറിയാവുന്നതാണ്. കാരണം
പാ കൊണ്ടുപോകുന്നില്ലേ? പാ കൊണ്ടുപോകുന്നില്ലേ?
അവിടെ ഇരുന്നോട്ടെ. വളരെ പ്രധാനം. ഞാൻ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
അങ്ങോട്ട് കയറുന്നു.
നിർദ്ദിഷ്ട പുനലൂർ കോന്നി റീച്ചിൽ KSTP road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അപകടമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രതിഷേധ സൂചകമായാണ് ഈ റോഡിൽ കിടക്കുന്നത്. ടൗൺ സെൻട്രൽ വാർഡിലെ ജനപ്രതിനിധി എന്ന നിലയിൽ പുനലൂർ കോന്നി റോഡിൽ ഏതാണ്ട് ഒരു മാസമായിട്ട് 15 ജീവനുകളാണ് പൊലിഞ്ഞത്. അത് കാരണം നൂറുകണക്കിന് ആൾക്കാരാണ് അനാഥരായത്. ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. ആളുകളുടെ കണ്ണ് തുറക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം കോന്നി പുനലൂർ റീച്ചിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അഴിമതി നിരവധി തവണ ചൂണ്ടിക്കാണിച്ചാണ്. വലിയ വലിയ നിലയിലുള്ള അഴിമതി ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ ഭാഗമായി നടത്തേണ്ട നിർമ്മാണ പ്രവർത്തനത്തിന്റെ ബാക്കിയായിട്ടുള്ള സ്പീഡ് ബ്രേക്കർ അതുപോലും ഇവിടെ സ്ഥാപിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള അപാകതകൾ പരിഹരിക്കണം. അതുപോലെ തന്നെ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഏതാണ്ട് 75% പൂർത്തീകരണം ഉണ്ടായിട്ടുള്ളൂ. പത്തനാപുരം പ്രദേശത്ത് തന്നെ 15 ജീവനുകളാണ് റോഡപകടങ്ങളിൽ പൊലിഞ്ഞത്. വലിയ വേദനയോടുകൂടി വലിയ ദുഃഖത്തോടു കൂടിയാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വണ്ടിയൊക്കെ വരുന്നു, വല്ലവർ കയറി പൊലിയും, കയറി
ഇത് തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല. കാരണം നമ്മുടെ നിർദ്ദിഷ്ട പത്തനാപുരം താലൂക്ക് ആശുപത്രി ഉദ്ഘാടനത്തിൽ നമ്മുടെ പത്തനാപുരം MLA കൂടിയായിട്ടുള്ള നമ്മുടെ മന്ത്രി തമാശ രൂപകരണം ഒരു കാര്യം പറഞ്ഞു. കാരണം ആശുപത്രി നിർമ്മാണമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ KSTP റോഡിൻ്റെ നിർമ്മാണം അതിനോടനുബന്ധിച്ച് പൂർത്തീകരിക്കും. അപ്പോൾ നൂറുകണക്കിന് അപകടം ഉണ്ടാവും. അപ്പോൾ അപകടത്തിൽപ്പെടുന്നവരെയൊക്കെ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് പുള്ളി തമാശ രൂപേണയാണ് പറഞ്ഞതെങ്കിലും അത് അക്ഷരം പ്രതി ശരിയാവുന്ന തരത്തിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള അപാകത ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് 15ഓളം ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. പത്തനാപുരത്ത് വർഷങ്ങളായി ടാക്സി ഓടിക്കുന്ന ഒരു ടാക്സി ഡ്രൈവർ ഉൾപ്പെടെ, ഒരു പെയിൻറ്റിംഗ് തൊഴിലാളി ഉൾപ്പെടെ, ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെ ഈ റോഡിൽ അവരുടെ ജീവൻ പൊലിഞ്ഞ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു നമ്മുടെ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിൽ ഈ റോഡ് ഒരു മരണക്കയമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരവുമായി കടന്നു വന്നിട്ടുള്ളത്.
മടക്ക് മടക്ക് വാ മടക്ക്.
കേസെടുക്കണോ? അല്ല, അത് കുഴപ്പമില്ല. പോലീസ് കേസെടുത്താലും കുഴപ്പമില്ല. പൊതുജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ വലിയ പിന്നെ ജനങ്ങളുടെയൊക്കെ വലിയ പ്രതിഷേധം ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. വലിയ പ്രതിഷേധം ഞാൻ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന കല്ലിങ്കടവ് പാലവുമായി ബന്ധപ്പെട്ട് ഈ പാലത്തിന് സമീപം പഴയ പാലം ഉണ്ടായിരുന്നു. ആ പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാതെ അവിടെ സ്വകാര്യ പാർക്കിങ്ങും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ നടക്കുന്ന കാരണം ടൗണിലേക്ക് വലിയ ട്രാഫിക് ബ്ലോക്ക് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. ഈ പാലവും കൂടി തുറന്നു കൊടുത്ത് കുറേ വണ്ടികൾ അതുവഴി പോകുന്ന തരത്തിലേക്ക് ഇതിൻ്റെ ക്രമീകരണം ഉണ്ടാകണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് ഒരു എളിയ പൊതുപ്രവർത്തകൻ്റെ, ഒരു സാധാ പൗരൻ്റെ ഒരു പ്രതിഷേധമായി കണ്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അശാസ്ത്രീയത പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാം.
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണോ?
വണ്ടിക്കകത്ത് തന്നെ ഞാൻ കാറി വന്നേക്കാം.
ഇതാ വെയിറ്റ് വാ.
അല്ല, വണ്ടി ഇതിന് സാധനം വെച്ചോട്ടെ. പോലീസിൻ്റെ അറസ്റ്റ് വരികയാണ്. കാരണം പോലീസിനുൾപ്പെടെ ഈ കാര്യം അറിയാവുന്നതാണ്. കാരണം
പാ കൊണ്ടുപോകുന്നില്ലേ? പാ കൊണ്ടുപോകുന്നില്ലേ?
അവിടെ ഇരുന്നോട്ടെ, വളരെ പ്രധാനം. ഞാൻ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
അങ്ങോട്ട് കയറിയതോ?
ഓവർ സ്പീഡാണ്. അതിനെ കൺട്രോൾ ചെയ്യാൻ പോലീസുകാർ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. കാര്യം ഇത് എപ്പോഴും തിരക്കുള്ള റോഡാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടികൾ ഓവർ സ്പീഡിലാണ് പോകുന്നത്. അതുപോലെ ടിപ്പർ വണ്ടികൾ ഓവർ സ്പീഡിൽ പോകുന്നത്, ടൂ വീലർ ഓവർ സ്പീഡിലാണ് പോകുന്നത്. റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ മണിക്കൂർ കാത്ത് നിൽക്കണം ഇവിടെ.